നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. മിക്ക കുട്ടികളിലും കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് മലബന്ധം. കുട്ടികളിൽ മലബന്ധം വരുന്നതിൻ്റെ പ്രധാന കാരണങ്ങളിലൊന്ന് അവരുടെ തെറ്റായിട്ടുള്ള ഭക്ഷണ രീതിയാണ്. കൂടാതെ മറ്റ് പല കാരണങ്ങളും മലബന്ധത്തിലേക്ക് നയിച്ചേക്കാം. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് കുട്ടികളിലെ മലബന്ധത്തെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിലെ consultant paediatrician doctor G Gayathri ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ.
നമസ്കാരം.
ഡോക്ടർ, ഞാൻ പറഞ്ഞതുപോലെ ഈ കുട്ടികളിലുണ്ടാകുന്ന മലബന്ധം അത് പലപ്പോഴും വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. കുട്ടികൾക്കും അതേപോലെ പേരൻസിനും വളരെ ഒരു ആശങ്ക ഉണ്ടാവാറുണ്ട്. എന്താണ് കോൺസ്റ്റിപ്പേഷൻ എന്നൊന്ന് വിശദീകരിക്കാമോ?
കോൺസ്റ്റിപ്പേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് മെയിനായിട്ട് കട്ടിയോടുകൂടിയുള്ള മലം പോകുന്നത് അല്ലെങ്കിൽ മുറുകിയുള്ള മലം പോകുമ്പോഴാണ് നമ്മൾ കോൺസ്റ്റിപ്പേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഫ്രീക്വൻസി കുറഞ്ഞു പോവുക, അതായത് നമുക്ക് ഓരോ ഏജ് അനുസരിച്ചിട്ട് ഓരോ പ്രായത്തിൽ ഇത്ര തവണ പോകണമെന്നുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നവജാത ശിശുക്കളിൽ, അതായത് ഒരു മാസം വരെയുള്ള കുഞ്ഞുങ്ങളിൽ ത്രീ ടു ഫോർ ടൈംസ് ഒരു ദിവസം പോകാറുണ്ട്. ഒരു വയസ്സ് തൊട്ട് അല്ലെങ്കിൽ രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒന്ന് ഒന്ന് തൊട്ട് വൺ ടു ടു ടൈംസ് പോകാറുണ്ട്. അതിന് മുകളിലോട്ടുള്ള കുഞ്ഞുങ്ങളിൽ വൺ ടൈം പെർ ഡേ അങ്ങനെയാണ് യൂഷ്വലി പോകാറുള്ളത്. സോ അങ്ങനെ പോകാതിരിക്കുമ്പോൾ തന്നെ അതിനെ നമ്മൾ മലബന്ധമായിട്ടാണ് കണക്കാക്കുന്നത്. സോ ഈ ഒരു ബുദ്ധിമുട്ട്, കട്ടിയോടുകൂടി മലം പോവുക അല്ലെങ്കിൽ ഈ ഫ്രീക്വൻസി കുറഞ്ഞു പോവുക എന്നുള്ള ബുദ്ധിമുട്ട് നാലാഴ്ചയിൽ കൂടുതൽ നിങ്ങളുടെ കുട്ടിക്ക് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കുട്ടിക്ക് മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്. അതുപോലെ തന്നെ ഈ പിക്ചറിൽ കാണിക്കുന്ന പോലെ മലം കട്ടിയോടുകൂടി പോകുമ്പോൾ, അതായത് കല്ല് കല്ല് പോലെ പോകുന്ന അല്ലെങ്കിൽ ഒരു എന്താ പറയുക കട്ട കട്ടയായിട്ടാണ് പോകുന്നതെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്.
ഈ കോൺസ്റ്റിപ്പേഷനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് ഡോക്ടർ? നമുക്കിപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തെറ്റായ ഭക്ഷണ രീതി കൊണ്ട് മാത്രമാണോ ഈ മലബന്ധം വരാനുള്ള കാരണങ്ങൾ?
കാരണങ്ങൾ പറയുകയാണെങ്കിൽ മെയിനായിട്ട് നമ്മൾ കാണുന്ന കുഞ്ഞുങ്ങളിൽ തൊണ്ണൂറ് ശതമാനവും നമ്മൾ ഫങ്ഷണൽ കോൺസ്റ്റിപ്പേഷൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കാരണം അല്ലെങ്കിൽ ഡയറ്റ് കാരണം അതുപോലെ നമ്മുടെ സ്ട്രെസ് കാരണം. സോ റീസൺസ് ഒന്നൊന്നായിട്ട് പറയുകയാണെങ്കിൽ ഫസ്റ്റ് നമ്മൾ ഡയറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നാരടങ്ങിയ ഭക്ഷണം കുറഞ്ഞു കഴിക്കുന്ന കുഞ്ഞുങ്ങളിൽ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ പാലടങ്ങിയ ഐറ്റംസ് കൂടുതൽ കഴിക്കുന്ന കുട്ടികളിൽ ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഉള്ളത് സ്ട്രെസ്, അതായത് ഇപ്പോൾ വലിയ കുട്ടികളിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ പോകുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് നമ്മൾ സ്കൂൾ ചേഞ്ച് ആക്കുന്ന അല്ലെങ്കിൽ അവരുടെ വീട് സ്ഥലം മാറുന്നു, അങ്ങനെയുള്ള സ്ട്രെസ് ഐറ്റം വരികയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു അസുഖം വരികയാണെങ്കിൽ ഇങ്ങനെയുള്ള അവസ്ഥകളിലും കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാം. പിന്നെ ചില കുഞ്ഞുങ്ങൾക്ക് മടിയായിരിക്കും, അതായത് പ്രോപ്പറായിട്ട് നമ്മൾ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്താലും ചില കുഞ്ഞുങ്ങൾക്ക് പോയി ഇരിക്കാനുള്ള മടി കാരണവും കോൺസ്റ്റിപ്പേഷനിലേക്ക് ലീഡ് ചെയ്യാം. കളികൾ കുറവുള്ള കുഞ്ഞുങ്ങൾ, അതായത് ഫിസിക്കൽ ആക്ടിവിറ്റി കുറവുള്ള കുഞ്ഞുങ്ങൾ, അതായത് ഒരുപാട് ഒരേ നേരം ടി വി ഫോൺ ഒരുപാട് കണ്ടുപിടിക്കുന്ന കുട്ടികളിൽ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഇത് ഫങ്ഷണൽ ആയിട്ടുള്ളത്. പിന്നെ ഒരു അഞ്ച് ശതമാനം കുട്ടികളിൽ ചിലപ്പോൾ അവരുടെ ബോഡിയുടെ പ്രശ്നം കാരണം, അതായത് സ്പൈനൽ പ്രോബ്ലംസ്, നടുവിനുള്ള പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം തുടങ്ങിയ അസുഖങ്ങൾ കാരണവും ചിലപ്പോൾ കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്.
ഏത് പ്രായം മുതലാണ് നമ്മൾ ഈ പോട്ടി ട്രെയിനിങ് നൽകേണ്ടത് ഡോക്ടർ?
ഓക്കെ, പോട്ടി ട്രെയിനിങ് നമ്മൾ പലപ്പോഴും പല പാരന്റ്സും ഫോഴ്സ്ഫുൾ ആയിട്ട് ചെയ്യാറുണ്ട്. അതൊരിക്കലും ചെയ്യാൻ പാടില്ല. സോ നമ്മളുടെ ഗൈഡ് ലൈൻസ് പറയുന്നത് ഏജ് എന്ന് പറയുന്നത് ടു ടു ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ ത്രീ ടു ഫോർ ഇയേഴ്സ്, ആ ഒരു ടൈമിലാണ് പോട്ടി ട്രെയിനിങ്ങിന്റെ ടൈം കറക്റ്റ് ആയിട്ട് പറയുന്നത്. രണ്ട് വയസ്സിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ പോട്ടി ട്രെയിനിങ് ചെയ്യാൻ പാടില്ല. അതിന് ചെയ്യുന്നതിനൊരു കുറച്ച് റൂൾസ് ഉണ്ട്. അതായത് റൂൾ ഓഫ് വൺ എന്ന് പറയുന്നത്, അതായത് എപ്പോഴും ഒരാൾ തന്നെ മാക്സിമം ചെയ്യാൻ ശ്രമിക്കുക. ഒരാൾ തന്നെ, അമ്മ അല്ലെങ്കിൽ ഇപ്പൊ ഗ്രാൻഡ് മദർ ആണെങ്കിൽ ഗ്രാൻഡ് മദർ, ഒരേ ആൾ തന്നെ പോട്ടി ട്രെയിനിങ് ചെയ്യാൻ ട്രൈ ചെയ്യുക. ഒരേ സ്ഥലത്ത് തന്നെ കൊണ്ടുപോവുക. അതായത് വീട്ടിലിപ്പോ ഒന്ന് രണ്ട് ബാത്റൂം ഉണ്ടെങ്കിൽ ഒരേ ബാത്റൂമിൽ തന്നെ കൊണ്ടിരുത്താൻ മാക്സിമം ശ്രമിക്കുക. അതുപോലെ തന്നെ ഒരേ സമയം, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, ആ ഒരു മൂന്ന് സമയം മീൽസ് കഴിയുന്ന സമയത്ത് നമ്മളൊരു ഫൈവ് ടു ടെൻ മിനിറ്റ്സിനകത്ത് കൊണ്ടുപോയി വെറുതെ ഒന്ന് ഇരുത്തി നോക്കുക. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളോട് ഒരേ വാക്ക് തന്നെ പറയുക. ഇപ്പൊ നമ്മൾ പോകുമ്പോ ഒന്നെങ്കിൽ അപ്പി പോണമെന്നോ അങ്ങനെ എന്താണ് നിങ്ങൾ പറയുന്നത് ആ ഒരു വാക്ക് തന്നെ മാക്സിമം ഒരേ വാക്ക് തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് കുഞ്ഞുങ്ങൾ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെങ്കിൽ ഇതേപോലെ തന്നെ കറക്റ്റ് ആയിട്ട് ഇതേപോലെ തന്നെ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ അവരിപ്പം ഒരു പൊസിഷൻ പറയുന്നുണ്ട്, കുറച്ചുകൂടെ എളുപ്പത്തിൽ പോകാൻ വേണ്ടി സ്ക്വാറ്റിംഗ് പൊസിഷൻ എന്നാണ് പറയുന്നത്. നമ്മളിപ്പം ഇന്ത്യൻ ടോയ്ലറ്റിൽ പോകുമ്പോൾ ഇരിക്കുന്ന പൊസിഷൻ ഉണ്ടല്ലോ, കാല് മടങ്ങിയിരിക്കുക എന്നുള്ളത്, ആ ഒരു സ്ക്വാറ്റിംഗ് പൊസിഷൻ ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് ഇത് പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇനി അഥവാ നിങ്ങൾ വെസ്റ്റേൺ യൂസ് ചെയ്യുന്നെങ്കിൽ കാല് മടങ്ങി മടക്കാൻ വേണ്ടി താഴെ ഒരു സ്റ്റൂൾ അല്ലെങ്കിൽ ചെയർ വെച്ച് കൊടുക്കുക. ഇതും കുട്ടിയെ കൂടുതൽ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഒരു കോൺസ്റ്റിപ്പേഷൻ ഉള്ള കുഞ്ഞുങ്ങള് ടോയ്ലറ്റിൽ പോയി കഴിയുമ്പോൾ നമ്മൾ അവരെ പോസിറ്റീവായിട്ട് റീഇൻഫോഴ്സ് ചെയ്യുക, പോസിറ്റീവായിട്ട് അവരെ ഒരു കൺഗ്രാറ്റുലേറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അവർക്ക് നല്ല കാര്യം എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുക. ഒരിക്കലും നെഗറ്റീവായിട്ട് ഇതാക്കി അവരെ ഫോഴ്സ്ഫുൾ ആയിട്ട് പോട്ടിയിൽ ഇരുത്താൻ ശ്രമിക്കരുത്.
ഡോക്ടർ, അതുപോലെ നമുക്ക് പലപ്പോഴും ചെറിയ കുഞ്ഞുങ്ങളിൽ, തീരെ ചെറിയ നവജാത ശിശുക്കളിലൊക്കെ കാണാറുണ്ട് പലപ്പോഴും ഈ പറഞ്ഞ കൃത്യമായി മലം പുറത്തു പോകാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. ഈ ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ ചെറിയ കുഞ്ഞുങ്ങൾ വയറ്റിൽ നിന്ന് പോവുക. അങ്ങനെ ചെയ്യുമ്പോൾ അത് പേടിക്കേണ്ട ഒരു സാഹചര്യമുണ്ടോ?
ആറ് മാസം വരെയുള്ള കുഞ്ഞുങ്ങൾ യൂഷ്വലി ബ്രസ്റ്റ് ഫീഡിങ് മാത്രമായിരിക്കും കാണുന്നത്. അങ്ങനെയുള്ള കുട്ടികൾ രണ്ട് ടൈപ്പ് ആൾ ബേബീസിനെ കാണാം. ഒരു ബേബി ഒരു ഗ്രൂപ്പ് എന്ന് പറയുന്നത് ത്രീ ടു ഫോർ ടൈംസ്, മൂന്ന് തൊട്ട് നാല് തവണ വരെ ഒരു ദിവസം പോകുന്നവർ കാണും. ചില ബേബീസ് ഒരു ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ അഞ്ചോ ആറോ ദിവസം കൂടുമ്പോഴേ പോകത്തുള്ളൂ. ഈ അഞ്ചോ ആറോ ദിവസം കൂടുമ്പോൾ പോകുന്ന കുഞ്ഞുങ്ങള് ഒരു സോഫ്റ്റ് ആയിട്ടാണ് പോകുന്നത് അല്ലെങ്കിൽ ഒരു പേസ്റ്റി കൺസിസ്റ്റൻസിലാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് കോൺസ്റ്റിപ്പേഷന്റെ ബുദ്ധിമുട്ടില്ല. അതുപോലെ തന്നെ അവർക്ക് പ്രോപ്പറായിട്ട് വെയിറ്റ് ഗെയിൻ ആവുന്നുണ്ട്, അതുപോലെ തന്നെ വയറ് വീർത്ത് ഛർദി അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ആഴ്ച ഒരിക്കൽ പോകുന്ന കുഞ്ഞുങ്ങളെ വെച്ച് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല.
ഡോക്ടർ, നമ്മൾ ഏതൊരു സാഹചര്യത്തിലാണ് ഒരു ഡോക്ടറെ കാണിക്കേണ്ടത്? കുട്ടികളുടെ പ്രശ്നം മനസ്സിലായി കഴിഞ്ഞാൽ ഏത് സിറ്റുവേഷനിലാണ് ഡോക്ടറെ കാണണമെന്ന് തീരുമാനിക്കേണ്ടത്?
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കോൺസ്റ്റിപ്പേഷൻ ഒരു നാലാഴ്ച കൂടുതൽ ഈ ബുദ്ധിമുട്ട് കാണുന്നുണ്ടെങ്കിൽ, അതായത് ഇടയ്ക്കിടയ്ക്ക് പോകു ഡെയിലി പോകുന്നില്ല, അതുപോലെ തന്നെ വളരെ കട്ടിയോട് കൂടിയാണ് വേദനയോട് കൂടിയാണ് കുട്ടി പോകുന്നത്, അതൊരു നാലാഴ്ച ഈ ബുദ്ധിമുട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണേണ്ടതാണ്. അതുപോലെ കുഞ്ഞ് വളരെയധികം വേദന സഹിച്ചാ പോകുന്നതെങ്കിൽ, മോഷൻ പോകുന്ന ടൈമിൽ ഭയങ്കരധികം വേദന സ്ട്രെയിൻ ചെയ്ത് പോകുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഡോക്ടറെ കാണണം. ബ്ലീഡിങ് ഉണ്ടെങ്കിൽ ഡോക്ടറെ കാണണം. അതുപോലെ തന്നെ വയറ് വീർത്ത് വരുന്നു, അതുപോലെ ഛർദി, യൂറിൻ ഇൻഫെക്ഷൻസ് വരുന്നു, അങ്ങനത്തെ ബുദ്ധിമുട്ട് ഇതിന്റെ കൂടെ കാണുകയാണെങ്കിലും ഡോക്ടറെ നിങ്ങൾ തീർച്ചയായും കാണണം. നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷന്റെ ലക്ഷണങ്ങൾ തോന്നുന്നുണ്ടെങ്കിൽ, അതായത് കുട്ടിക്ക് മോഷൻ പോകാൻ അല്ലെങ്കിൽ ബാത്റൂം പോകാൻ മടി കാണിക്കുന്നുണ്ടെങ്കിൽ, അതായത് ആ ടൈമിൽ കുട്ടി ഒളിച്ചിരിക്കുക, കാലുകൾ ക്രോസ് ചെയ്ത് നിൽക്കുന്നത് പോലെ കാണിക്കുന്നു, പോകാൻ ഇൻട്രസ്റ്റ് കാണിക്കുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ ഡോക്ടറുടെ സഹായം തേടേണ്ടതാണ്. പ്രോപ്പർ ആയിട്ടുള്ള പോട്ടി ട്രെയിനിങ്ങിന്റെ ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഡോക്ടറെ കണ്ട് സഹായം തേടാം.
ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം എന്താണ് ഡോക്ടർ?
മെയിനായിട്ട് കോൺസ്റ്റിപ്പേഷൻ നമുക്ക് വീട്ടിൽ തന്നെ ഒരുവിധം പരിഹരിക്കാൻ പറ്റുന്നതാണ്. സോ അതിൽ ഫസ്റ്റ് നമ്മൾ പറയുന്ന ഡയറ്റ് തന്നെയാണ്. ഡയറ്റിൽ പറയുമ്പോൾ കൊടുക്കുന്ന കൊടുക്കാൻ പറ്റുന്ന ഫുഡുകളുണ്ട്, കൊടുക്കാൻ പറ്റാത്ത ഫുഡുകളുണ്ട്. സോ കൊടുക്കാൻ പറ്റുന്ന ഫുഡ് എന്ന് പറയുന്നത് മെയിനായിട്ട് നാരടങ്ങിയ ഭക്ഷണങ്ങൾ, നമ്മുടെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസിൽ ഫ്രൂട്ട്സിൽ തന്നെ പപ്പായ, പേരയ്ക്ക, മാങ്ങ തുടങ്ങിയ ഇതിൽ നന്നായിട്ട് നാര് അടങ്ങിയിട്ടുണ്ട്. സോ ചെറിയ പഴം, ഇതൊക്കെ ധാരാളമായി കൊടുക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾസിൽ മെയിനായിട്ട് ഇലക്കറികളാണ് പറയുന്നത്. അതും നമ്മളുടെ കുട്ടികളുടെ മോഷൻ സോഫ്റ്റ് ആക്കുകയും അവർക്ക് വേദന ഇല്ലാതെയാക്കി പോകാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന മറ്റു ഫുഡ്സ് എന്ന് പറയുന്നത് പൾസസ്, അതായത് നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. തൈര് വളരെ നല്ലതാണ്. ഇതോടൊപ്പം തന്നെ നന്നായി വെള്ളം കുടിപ്പിക്കുക. കുഞ്ഞിന് ഹൈഡ്രേഷൻ വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. സോ നന്നായി വെള്ളം കുടിപ്പിക്കുക. ഇനി കൊടുക്കാൻ പാടില്ലാത്തത് മെയിനായിട്ട് മൈദ ഐറ്റംസ് കൊടുക്കാൻ പാടില്ല. ബിസ്ക്കറ്റ്, കേക്ക്, ബേക്കറി ഐറ്റംസ് കഴിവതും ഒഴിവാക്കുക. ഫാസ്റ്റ് ഫുഡ് കഴിവതും ഒഴിവാക്കുക. ചിപ്സ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പാലിന്റെ ഐറ്റംസ് കുറച്ച് കുറച്ചാൽ വളരെയധികം ഉപയോഗ ഉപകാരപ്രദമായിരിക്കും. സോ ഇങ്ങനത്തെ ഡയറ്റ് മെയിനായിട്ട് ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് നിങ്ങളുടെ കുഞ്ഞ് ഒരു ഫോൺ ടി വി കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടിയാണെങ്കിൽ അത് ഒഴിവാക്കി കളിക്കാൻ വിടുക. അതിനുശേഷം പിന്നെ നിങ്ങൾക്ക് ഡോക്ടറുടെ സഹായവും തേടാവുന്നതാണ്. അവരുടെ മരുന്നുണ്ട് ഇതിനായിട്ട്. നമ്മൾ പോളിഎത്തിലീൻ ഗ്ലൈക്കോൾ എന്ന് പറയും, അതുപോലെ ലാക്ടുലോസ് തുടങ്ങിയ സിറപ്പുകളുണ്ട്. അത് നമ്മളുടെ കുഞ്ഞിന്റെ വേദന കുറച്ച് മോഷൻ പോകാൻ ഹെൽപ്പ് ചെയ്യും. ഇതിനോടൊപ്പം തന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് കറക്റ്റ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വിധം വരെ നിങ്ങൾക്ക് കോൺസ്റ്റിപ്പേഷനെ ട്രീറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിന്. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡിലൂടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.